എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഒരു കന്യാസ്ത്രീ ആത്മഹത്യ ചെയ്യുവാനിടയായി എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അവരുടെ മരണകാരണം പുറത്തോട്ട് വിട്ടിരിക്കുന്നത് അവർ ഡിപ്രഷനിലായിരുന്നു, അതുകൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്തത് എന്നാണ് പുറത്തോട്ട് വന്നിരിക്കുന്ന റിപ്പോർട്ട്. അപ്പോൾ നമ്മൾക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ മനുഷ്യർ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത്. അത് പറയുവാൻ പറയുമ്പോൾ കോമൺ ആയിട്ട് നമ്മൾ പറയും, പക്ഷേ അതൊരു ഡേഞ്ചർ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെന്ന് നമ്മൾക്കറിയാം. എന്ന് വെച്ചാൽ ഈ നമ്മുടെ എന്താ പറയുക മെഡിക്കൽ ടേമിലോട്ട് വന്നു കഴിഞ്ഞു കഴിയുമ്പോൾ അതിനെ പൂർണ്ണമായിട്ടും ഹീല് ചെയ്യുവാൻ കഴിയുമെന്ന് ഒരു ഡോക്ടേഴ്സും അവകാശപ്പെടാത്ത ഒരു സിറ്റുവേഷനാണ് ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഈ ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ അവർ എന്താ പറയുക മെഡിസിൻ കഴിക്കുന്നുണ്ടെങ്കിൽ അവരോടൊന്ന് ചോദിച്ചാലറിയാം, അവരതിങ്ങനെ കണ്ടിന്യൂ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാണൊരു റിലീഫ് എന്ന് ആർക്കും പറയുവാൻ പറ്റത്തില്ല. കുറച്ചു നാൾ അവർ ആ മെഡിസിൻ മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും അതിലേക്ക് തന്നെ വരും. എന്നിട്ട് വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ അവരുടെയൊക്കെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ ചരിത്രങ്ങൾ നമ്മൾക്കറിയാം. എനിക്കറിയാവുന്ന ഒരു സഹോദരനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വിത്തൗട്ട് റീസൺ, എന്താണ് ഡിപ്രഷൻ്റെ റീസൺ അവർക്കറിഞ്ഞുകൂടാ. അങ്ങനെ അദ്ദേഹം ഒരുപാട് ഗുളികകൾ കഴിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു പതിനെട്ട് ഇരുപതൊക്കെ അദ്ദേഹം സാക്ഷ്യം പറഞ്ഞത് ഞാൻ കേട്ടതാണ്. പതിനെട്ട് ഇരുപതും ഒക്കെ ഗുളികകൾ കഴിച്ചിരുന്നു. എന്നാൽ അതിൽ നിന്നൊന്നും അദ്ദേഹത്തെ എന്താ പറയുക മോചിപ്പിക്കുവാൻ ഒരു മെഡിസിനും കഴിഞ്ഞിട്ടില്ല. അറിയപ്പെടുന്ന പ്രശസ്തരായ പല ഡോക്ടേഴ്സിൻ്റെ അടുത്തും പോയി, അവിടെ നിന്നൊന്നും എന്താ പറയുക അവർക്കൊരു ഹീലിംഗ്, ഒരു കംപ്ലീറ്റ് ഹീലിംഗ് അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. വർഷങ്ങൾ ആ ചികിത്സയെടുത്തു. എന്നാൽ അതിനുശേഷം ദൈവം അവർക്ക് സൗഖ്യം സൗഖ്യം കൊടുത്തു എന്നതിൻ്റെ ഒരു സാക്ഷ്യമായിരുന്നു ഞാൻ കേട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ നമ്മൾക്കതൊരു നിസ്സാരമെന്ന് തോന്നാമെങ്കിലും അത് നിസ്സാരമല്ല. അതിന് മെഡിക്കൽ സയൻസിൽ അതിനൊരു പരിപൂർണമായിട്ടും അതിനെ സുഖപ്പെടുത്താമെന്ന് ഇതുവരെയും ഒരു ഡോക്ടർമാരും അവകാശപ്പെട്ടിട്ടില്ല. അങ്ങനെ ഹീലായിട്ടുള്ള ഒരു വ്യക്തിയെ നമ്മൾക്ക് പരിചയവുമില്ല എന്നുള്ളതൊരു നഗ്നമായ യാഥാർത്ഥ്യമാണ്. എന്നാൽ പലപ്പോഴും അവർ പറയും അത് ഹീൽ ചെയ്യാൻ പറ്റും പറ്റുമെന്നൊക്കെ പറയുമെന്നല്ലാതെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടും അതിന് വന്നിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഓക്കെ, ഇന്നത്തെ ഈ ഫാസ്റ്റ് മൂവിങ് മൂവിങ് വേൾഡിൽ ഓരോ ആൾക്കാരെയും എടുത്തു നോക്കുമ്പോൾ എന്താണ്, ഓരോരുത്തരും ഓരോരോ നിരാശകളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ് അല്ലേ? എന്തെങ്കിലുമൊക്കെ വിധത്തിൽ നിരാശകൾ ജീവിതത്തിൽ വരുന്നുണ്ട് എന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലെവലിലോട്ട് നമ്മളുടെ ജീവിതം എത്തപ്പെട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പഠനം നമ്മൾക്ക് നടത്തുവാൻ കഴിഞ്ഞില്ല, ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് പ്രവേശിക്കു പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല, ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നമ്മൾക്ക് ലഭിച്ചില്ല. അങ്ങനെയൊക്കെ ഒരുപാട് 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 പരാതികളും പരിഭവങ്ങളുമായിട്ടാണ് ഈ ലോകത്തിൽ ഇന്ന് മനുഷ്യന്മാർ ജീവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഇടയിലേക്ക് ഡിപ്രഷൻ എന്ന് പറയുന്ന ഓമനപ്പേരിട്ട നിരാശ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ പീക്ക് ലെവലിൽ എത്തിക്കഴിയുമ്പോഴാണ് അതിനെ ഡിപ്രഷൻ എന്ന് വിളിക്കുന്നത്, കടുത്ത മാനസിക സംഘർഷം. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് ആ വ്യക്തിക്ക് പുറത്തോട്ട് വരിക എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല. ഇന്ന് കൗൺസിലിംഗ് അവൈലബിൾ ആണ്. അവർക്ക് ഒരു കൗൺസിലറെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടുത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ അവർക്കും ഒരു വ്യക്തിയുടെ മനസ്സിനെ രൂപപ്പെടുത്തിയെടുക്കുക അല്ലെങ്കിൽ മനസ്സിനെ സൗഖ്യമാക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണെന്ന് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അത് കുറച്ച് നാളത്തേക്ക് വേണമെങ്കിൽ അതല്ല അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പക്ഷേ ഇവരുടെ കൗൺസിലിംഗ് നമ്മളുടെ ജീവിതത്തിൽ ഉപകാരപ്പെട്ടിരിക്കും. എന്നാൽ ശാശ്വതമായൊരു പരിഹാരം ഇവർ തരത്തില്ല. ഇനി ഇവർ കൗൺസിലിംഗ് നടത്തി കഴിഞ്ഞാലും എന്താണ്, ഇവരതിന് വീണ്ടും മരുന്നുകൾ കൊടുക്കും. അപ്പോൾ ഈ മരുന്നുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇത് പ്രവർത്തിക്കുന്നത് നമ്മളുടെ ചിന്താമണ്ഡലത്തെ ഏറെക്കുറെയൊന്ന് ഉറക്കിക്കളയും, ഒരു പാതി മയക്കത്തിലോട്ട് കൊണ്ടുവന്ന് നമ്മളുടെ ചിന്തകളെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ചില രാസപ്രവർത്തനങ്ങളാണ് അതിൻ്റെ പിന്നിൽ. ഓക്കെ, അതിനെയൊക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് മയപ്പെടുത്തി വിടുക എന്നുള്ളതല്ലാതെ അതൊരു പൂർണ്ണമായിട്ടുള്ളൊരു ഹീലിങ്സ് കൊടുക്കുന്നൊരു സംവിധാനമല്ല എന്ന് അറിയുക. ഓക്കെ, ഈ ഡിപ്രഷൻ്റെ ഒക്കെ മരുന്ന് കഴിക്കുന്നവരോടും അന്വേഷിച്ചാൽ അറിയാം അവരെന്താണ് ഒരു പാതി മയക്കത്തിൽ, അവർക്ക് എപ്പോഴും ഒരു ഒരു ഓൾറെഡി നിരാശ എന്ന് പറയുന്നവർ പറയുന്ന അസുഖം പിടിപെട്ടിരിക്കുന്നവർ ഒരു എന്താ പറയുക, അവർക്ക് ഒന്നും ആക്റ്റീവായിട്ടൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ഏതെങ്കിലും ഒരു മൂലയിൽ ഇങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ ഇരുട്ട് മുറികളിൽ ഇങ്ങനെ ഒന്ന് അവർക്കൊന്ന് എവിടെയെങ്കിലും ഒന്ന് ചടഞ്ഞു കൂടി കിടന്നാൽ മതി എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മരുന്ന് ചെന്ന് കഴിയുമ്പോഴത്തെ സിറ്റുവേഷനും അതിൽ നിന്ന് വിഭിന്നമല്ല. എവിടെയെങ്കിലും ഒന്ന് കിടക്കുക, ശാന്തമായി എവിടെയെങ്കിലും ഒന്ന് കിടന്ന് ഉറങ്ങുക, അവരുടെ മനസ്സൊന്ന് ശാന്തമാക്കുക. ഇതാണ് മെഡിസിൻ കൊണ്ട് എന്താ പറയുക, മെഡിസിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. അത് കുറച്ച് ഡോസ് കൂടിയതാണ്. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, അവരുടെ ശരീരത്തെ മനസ്സിനെയൊക്കെ ഇങ്ങനെ എന്താ പറയുക, കർമ്മം കർമ്മം ചെയ്യുക എന്ന് വെച്ചാൽ കർമ്മനിരതരാക്കി കളയുക എന്ന് വെച്ചാൽ അവർക്ക് എപ്പോഴും ഇങ്ങനെ പ്രവർത്തിക്കുവാൻ പറ്റാത്ത വിധത്തിൽ അവരെ ഇങ്ങനെ പാതി മയക്കത്തിലാക്കി കളയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക മെഡിക്കലി ഇതിന് ചെയ്യുവാൻ പറ്റുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എന്നാൽ നമ്മൾക്കറിയാം, നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിലോട്ട് വന്നു കഴിയുമ്പോൾ ഇതിനെയൊക്കെ പൂർണ്ണമായിട്ടും സൗഖ്യപ്പെടുത്തുവാൻ കഴിയുന്നൊരു ദൈവമാണ് നമ്മളുടെ ദൈവം. അത് എന്തുകൊണ്ടാണെന്നറിയാമോ? ആ ദൈവം ഒരു മുറിപ്പെട്ട ദൈവമാണ്. എന്ന് വെച്ചാൽ ദൈവം മൂന്നര വർഷക്കാലം ഇവിടെ വന്നു അല്ലേ, നമ്മൾക്ക് വേണ്ടി ഒരു മനുഷ്യനെ പോലെ ഇവിടെ ജീവിച്ചു. അപ്പോൾ അവിടെ എന്താണ്, ദൈവത്തിൻ്റെ മനസ്സിനെ മുറിപ്പെടുത്തുന്ന വിധത്തിൽ ക്രൂശീകരണമൊക്കെ അവിടെ സംഭവിച്ചു. അവസാനം ദൈവത്തിനറിയാം ദൈവം എന്തിനാണ് വന്നതെന്നറിയാം. എന്നാൽ അതേ ദൈവം പിതാവാം ദൈവത്തിൻ്റെ അടുത്ത് യാചിച്ച്, കർത്താവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം അവിടെ നിന്ന് നീക്കി കളയണമേ എന്ന് പറഞ്ഞ് അവിടുന്ന് കരഞ്ഞ് നിലവിളിച്ചു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അത്രമാത്രം ദൈവത്തിൻ്റെ മനസ്സവിടെ മുറിപ്പെട്ടിരുന്നു. ഒന്ന്. രണ്ടാമത് കാൽവരി ക്രൂശിൽ അടിയേറ്റപ്പോൾ അത്രമാത്രം തകർന്നു, മനസ്സും ശരീരവും തകർന്ന ഒരു ദൈവത്തെ നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ തകർന്നവനെ തകർ തകർച്ചയിലൂടെ കടന്നു പോകുന്നവരുടെ മുറിവ് കെട്ടുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മളുടെ ദൈവത്തിന് മാത്രമേ നമ്മളെ ഹീൽ ചെയ്യുവാൻ, നമ്മളുടെ മനസ്സിനെ ഹീൽ ചെയ്യുവാൻ കഴിയത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ ഡിപ്രഷൻ സ്റ്റേജുകളിലേക്ക്, ഇത് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഡിപ്രഷനിലേക്ക് വന്ന് പോകുകയല്ല ചെയ്യുന്നത്. അത് ക്രമേണ ക്രമേണ പതുക്കെ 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 നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ധൈര്യത്തെ ചോർത്തിക്കളഞ്ഞ് കാർന്നു തിന്നുന്നൊരു സിറ്റുവേഷനാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഇത് പിടിപെടുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തിലോട്ട് അടുക്കുവാൻ തയ്യാറാകണം. അല്ലാതെ വേറൊരു വിധത്തിലോട്ട് നമ്മൾ പോയാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടുവാൻ നമ്മൾക്ക് കഴിയത്തില്ല.
ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത് നമ്മൾ എന്നെങ്കിലും ഒരിക്കലും അതിൻ്റെ മെഡിസിൻ നമ്മൾ നിർത്തിക്കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മളൊരു ആത്മഹത്യയിലേക്ക് ചെന്ന് ചാടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ദൂഷ്യഫലം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിലേക്കൊക്കെ പോകുന്നതിന് മുൻപേ ദൈവത്തിൽ ആശ്രയിക്കുകയല്ലാതെ വേറൊരു വഴിയില്ല. അച്ഛന്മാർ, കന്യാസ്ത്രീകൾ ഇവരൊക്കെ എന്താ പറയുക ആത്മഹത്യ ചെയ്യുന്നു എന്ന് എന്തിനേറെ പറയുന്നു. പാസ്റ്റർമാർ ആത്മഹത്യ ചെയ്യുന്നു, വിശ്വാസികൾ ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ എത്ര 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 സംഭവങ്ങൾ നമ്മളുടെ മുൻപിലുണ്ട് അല്ലേ? ഇതിൻ്റെയൊക്കെ പിന്നിലത്തെ കാരണം എന്താണ്? ഒന്ന്, നമ്മളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നു. ഈ വിശ്വാസം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളുടെ പ്രത്യാശ നഷ്ടപ്പെടും. പ്രത്യാശ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മളുടെ ഹോപ്പ് അല്ലെ, ഹോപ്പ് തന്നെയാണ് പ്രത്യാശ. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മൾക്കൊന്നുമില്ല അല്ലെ? പിന്നെ നമ്മളുടെ മനസ്സ് ബ്ലാങ്ക് ആകും. അപ്പോൾ പതുക്കെ പതുക്കെ ആര് നമ്മളുടെ നിയന്ത്രണം ഏറ്റെടുക്കും? പൈശാചിക ശക്തികൾ. ഓർക്കുക, ഈ നിരാശ കൊണ്ടുവരുന്നത് ആരാണ്? പിശാചാണ് കൊണ്ടുവരുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പിശാചാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ പിശാച് ഇത് കൊണ്ടുവന്ന് നമ്മളെ എന്താണ് ഡിപ്രഷനിലേക്ക്, നിരാശയിലേക്ക് കൊണ്ടുപോകും. എന്ന് വെച്ചാൽ നിനക്കിനി ഒരു പ്രതീക്ഷയുമില്ല, നിൻ്റെ ജീവിതം തീർന്നു, ഇനി നിന്നെ കൊണ്ട് ഒരു പ്രതീക്ഷയുമില്ല, നിനക്കിനി ഒന്നും ചെയ്യുവാനില്ല, നിന്നെ ഇനി എവിടെയും എത്തിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ മനസ്സിനെ ഇവനിങ്ങനെ ചിന്തിച്ച് ചിന്തിപ്പിച്ച് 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 നമ്മളുടെ മനസ്സിൽ എന്താണ് ഇവനങ്ങ് കുടിയേറും. കുടിയേറി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കും. അങ്ങനെയുള്ള പല ചിന്തകളിലേക്കും നമ്മൾ എടുത്തു ചാടും എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾക്ക് എവിടെ നിൽക്കണം? വിശ്വാസത്തിലേക്ക് നമ്മൾക്ക് മടങ്ങി വരണം. വിശ്വാസത്തിലേക്ക് മടങ്ങി വന്നാൽ മാത്രമേ നമ്മൾക്ക് എന്ത് കിട്ടത്തുള്ളൂ? ദൈവത്തിലുള്ള വിശ്വാസത്തിലേക്ക് മടങ്ങി വന്നാൽ മാത്രമേ നമ്മൾക്ക് പ്രത്യാശ ഉണ്ടാകത്തുള്ളൂ. ആ പ്രത്യാശ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ജീവിക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. ഓർക്കുക, ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത കാലഘട്ടമാണ്. അത് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലേ? അന്ത്യ അന്ത്യകാലത്ത് ദൈവത്തെ വരുമ്പോൾ ദൈവം വരുമ്പോൾ എന്താണ് ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്നാ ചോദിച്ചിരിക്കുന്നത്. മനുഷ്യപുത്രൻ വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ? ഈ വിശ്വാസം നഷ്ടമാകുന്നിടത്ത് എന്ത് സംഭവിക്കും? പ്രത്യാശ നഷ്ടമാകും, നിരാശ വരും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ ഓരോ വ്യക്തികളുമൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മളെ പിടിച്ചു നിർത്തുന്നത് വിശ്വാസവും ദൈവത്തിലുള്ള പ്രത്യാശയും മാത്രമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഇങ്ങനെയുള്ള നിരാശയിലൂടെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയുക, വേറൊരു വ്യക്തിക്ക് വന്ന് നമ്മളെ സൗഖ്യമാക്കുവാൻ കഴിയത്തില്ല, അവർക്കൊരു കുറച്ച് ആശ്വാസം നമ്മൾക്ക് തരുവാൻ കഴിയത്തേ ഉള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ തിരിച്ചറിയുക. നമ്മൾ എങ്ങോട്ട് നമ്മൾക്ക് ശാശ്വതമായ പരിഹാരം തരുവാൻ കഴിയുന്ന, നമ്മളെ അറിയുന്ന ദൈവത്തിലേക്ക് മടങ്ങി വരിക. ഇനി മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എന്താ പറയുക, ഈ ഡിപ്രഷൻ നിരാശയൊക്കെ കടന്നു വരുന്നത് മനസ്സിനേറ്റ മുറിവുകളാണല്ലേ. ചില മുറിവുകൾ, ഉണ ഉണങ്ങാത്ത ചില മുറിവുകളാണ് ഈ ഡിപ്രഷനിലോട്ടൊക്കെ നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. അപ്പോൾ ഈ മുറിവുകളെയൊക്കെ ഉണക്കുവാൻ ആർക്കേ കഴിയത്തുള്ളൂ? ദൈവത്തിനെ കഴിയത്തുള്ളൂ. കാരണം നമ്മളുടെ മനസ്സിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുവാൻ കഴിയുന്ന ഒരൊറ്റ ഒരാളേ ഉള്ളൂ. അതാരാണ്? നമ്മൾ ആരാധിക്കുന്ന ദൈവമാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ആ ദൈവത്തിനെ നമ്മളുടെ മനസ്സിൻ്റെ മുറിവുകളെ കെട്ടുവാൻ കഴിയത്തുള്ളൂ. വേറെ ആർക്കും കഴിയത്തില്ല. ഒരു മെഡിസിന് കഴിയത്തില്ല, ഒരു വ്യക്തികൾക്ക് കഴിയത്തില്ല, ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഞാൻ പറഞ്ഞു തര പറഞ്ഞു വരുവാൻ പോകുന്ന ഞാൻ പറഞ്ഞു തരുന്ന ഒരു ചെറിയ രണ്ട് മൂന്ന് എക്സസൈസുകൾ നമ്മളുടെ ജീവിതത്തിലൊന്ന് പ്രാവർത്തികമാക്കുക.
നമ്മൾക്കിതിൽ നിന്ന് കരകയറുവാൻ ദൈവം നമ്മളെ സഹായിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഒന്നാമത്തെ ഇത് എന്താണെന്ന് വെച്ചാൽ മുപ്പത്തിനാലാം സങ്കീർത്തനം. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഈ ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മൾക്ക് വലിയ വലിയ വചനത്തിൻ്റെ വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മൾക്ക് ഗ്രഹിക്കുവാൻ കഴിയത്തില്ല. നമ്മളുടെ ചിന്താമണ്ഡലങ്ങളിൽ ചില രാസപദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് നമ്മളുടെ ചിന്തകളെ ഇങ്ങനെ എന്താണ് വേറെ ഒരു നെഗറ്റീവിലോട്ട് കൊണ്ടുവന്ന് എത്തിക്കും. അപ്പോൾ നമ്മൾക്ക് വേറെ കൂടുതലൊന്നും അതിനകത്ത് നമ്മൾ നമ്മളുടെ മനസ്സിലോട്ട് കയറത്തില്ല. അതുകൊണ്ട് അപ്പോൾ അപ്പോൾ നമ്മൾക്ക് വേണ്ടുന്ന ലഘുവായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമേ നമ്മളുടെ മനസ്സിലോട്ട് കടന്നു വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മുപ്പത്തിനാലാം സങ്കീർത്തനം വായിക്കണം. ഈ മുപ്പത്തിനാലാം സങ്കീർത്തനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? അവിടെ ദാവീദ് അബിമേലേക്ക് എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ അടുത്ത് നിന്നും മടങ്ങി വരുമ്പോൾ, അതായത് അബിമേലേക്കിൻ്റെ മുൻപിൽ ബുദ്ധിഭ്രമം നടിച്ചു. അവൻ അവിടുന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് ബുദ്ധിഭ്രമം നടിച്ചു. അപ്പോൾ നടിച്ചിട്ട് ദാവീദ് അവിടെ നിന്നും രക്ഷപ്പെട്ടു. എങ്ങനെയാ? ദൈവമാണ് രക്ഷപ്പെടുത്തിയത്. അപ്പോൾ ദാവീദ് അവിടുന്ന് ഒരു എന്താ പറയുക, ഒരു രചിച്ചൊരു സങ്കീർത്തനമാണ് ഈ മുപ്പത്തിനാലാം സങ്കീർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കുക, ആ ഒരു സങ്കീർത്തനം നമ്മളിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക, അത് നമ്മൾ റിപ്പീറ്റഡായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇനി അതിനകത്തൊരു വചനമാണ്, എന്താണെന്നറിയാമോ? അവൻ മനസ്സ് തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. അത് ദൈവത്തിൻ്റെ വചനമാണ് അതിനകത്ത് കേട്ടോ. സങ്കീർത്തനം മുപ്പത്തിനാലാം സങ്കീർത്തനത്തിനകത്ത് ഒരു വചനമാണത്. അപ്പോൾ ഇതൊക്കെ നമ്മളങ്ങ് റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ മുപ്പത്തിനാലാം സങ്കീർത്തനം നമ്മൾ ഒരു ദിവസം ഇങ്ങനെ നമ്മൾക്ക് തീരെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് വന്നു കഴിയുമ്പോൾ ഈ മുപ്പത്തിനാലാം സങ്കീർത്തനം നമ്മളിങ്ങനെ റിപ്പീറ്റഡായിട്ട് റിപ്പീറ്റഡായിട്ട് വായിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ജെറമിയ ഇരുപത്തിയൊൻപതിൻ്റെ പതിനൊന്ന്, അവിടെ എന്താണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്? നിങ്ങളെക്കുറിച്ചുള്ള അല്ലെ, നിങ്ങൾ നിങ്ങൾക്ക് നല്ല ശുഭഭാവി ഒരു ശുഭഭാവി വരുവാൻ തക്കവണ്ണം നിങ്ങളെക്കുറിച്ചുള്ള നിരൂപണങ്ങൾ ഇന്നത് ഇന്നവയെന്ന് നിങ്ങളറിയുന്നില്ല, എന്നാൽ ഞാൻ അറിയുന്നു, അത് നിങ്ങളുടെ നന്മ തിന്മയ്ക്കല്ല നന്മയ്ക്കായിട്ടുള്ളവയാണ് എന്ന് യഹോവയാം ദൈവത്തിൻ്റെ അരുളപ്പാട്. ഓക്കെ, അപ്പോൾ അതാണ് ആ വചനം കിടക്കുന്നത്. അപ്പോൾ അത് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ദൈവം ഒരിക്കലും നമ്മളെ എങ്ങോട്ട് വിടുന്നില്ല. ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതികൾ നമ്മുടെ നന്മയ്ക്കായിട്ടുള്ളതാണ്, അതൊരിക്കലും തിന്മയ്ക്കായിട്ടുള്ളതല്ല. ഇനി തിന്മയായിട്ടുള്ളത് നമ്മളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത് ആരാണ്? അത് പൈശാചികൻ കൊണ്ടുവരുന്നതാണ്. കാരണം ദൈവത്തിന് എപ്പോഴും നമ്മളെക്കുറിച്ച് നന്മ മാത്രമേ ഉള്ളൂ, നമ്മുടെ നന്മ മാത്രമേ ദൈവം ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതി എപ്പോഴും നമ്മുടെ നന്മയ്ക്കായിട്ടുള്ളതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യവും കൂടെ ആ വചനത്തിൽ നിന്ന് നമ്മൾ ഗ്രഹിക്കുക. എന്നിട്ട് ഈ വചനം നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് മുപ്പത്തിനാലാം സങ്കീർത്തനം, ഒന്ന് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം Jeremiah twenty nine eleven. Okay, അപ്പോൾ ഇത് നമ്മളൊന്ന് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ക്രമേണ ക്രമേണ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ പരിവർത്തിക്കുവാനായിട്ട് തുടങ്ങും. നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കുവാനുള്ളൊരു കൃപ ദൈവം നമ്മൾക്ക് തരുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ ഇതിങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുക. അവിടെ അതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? നമ്മൾക്കറിയാം ഓരോ അല്ലേ, ഈ നിരാശ വന്നു കഴിയുമ്പോൾ മനുഷ്യന്മാരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും, അവരുടെ ക്രൂരതകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും, അവരുടെ നെഗറ്റീവുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. അപ്പോൾ നമ്മൾ ഓർക്കുക, അതൊന്നുമല്ല ദൈവം. ദൈവം എന്താണ്? ദൈവം സ്നേഹമാണ്, കരുണാമയനാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ സ്വഭാവം നമ്മൾക്ക് മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ ഇതിലൂടെ കണ്ടെത്തുവാനായിട്ട് കഴിയും. അപ്പോൾ അതിങ്ങനെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ടിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. മത്തായി ഒന്ന് തൊട്ട് പിന്നെ നമ്മളെന്താണ് ആദ്യം മത്തായി വായിക്കേണ്ട, യോഹന്നാൻ വായിക്കുക, യോഹന്നാൻ വായിക്കുക, പിന്നെ നമ്മൾ മത്തായി വായിച്ചു തുടങ്ങിയാൽ മതി. ആദ്യം യോഹന്നാൻ വായിക്കണം. കാരണം അത് ഞാൻ പറയാൻ കാരണം യോഹന്നാൻ ആരാണ്? സ്നേഹത്തിൻ്റെ അപ്പസ്തോലനാണ് യോഹന്നാൻ. ഓക്കെ, അപ്പോൾ ഈ യോഹന്നാൻ യേശുക്രിസ്തുവിൻ്റെ മാർവിൽ ചാരിക്കിടന്നവനാണ്. അതുകൂടാതെ എന്താണ്, യേശുക്രിസ്തു ഏറ്റവും സ്നേഹിച്ചൊരു ശിഷ്യനും കൂടിയാണ് ആര്? യോഹന്നാൻ എന്ന് പറയുന്നത്. അതുകൂടാതെ നമ്മൾക്കറിയാം വെളിപ്പാട് പുസ്തകം എഴുതിയത് യോഹന്നാനാണ് അല്ലേ? പത്മോസിൻ്റെ ഏകാന്തതയിൽ യോഹന്നാൻ കിടന്നപ്പോൾ അവിടെ ദൈവം ഇറങ്ങി വന്ന് യോഹന്നാന് കൊടുത്ത വെളിപ്പാടുകളാണ്. അത്രമാത്രം ദൈവം കരുതിയ ഒരു ശിഷ്യനും കൂടിയാണ് ആര്? യോഹന്നാൻ. ഒന്ന്, ദൈവത്തിൻ്റെ സ്നേഹം അറിഞ്ഞവനാണ്, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽ നിലനിൽക്കുന്നവനാണ് ആര്? യോഹന്നാൻ എന്ന് പറയുന്നത്. സ്നേഹത്തിൻ്റെ അപ്പസ്തോലനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ എന്ത് ചെയ്യണം? യോഹന്നാൻ ആദ്യം വായിക്കുക, പിന്നെ മത്തായി, മർക്കോസ്, ലൂക്കോസ് അത് നമ്മളിങ്ങനെ വായിച്ച് വായിച്ച് പോവുക. ഓക്കെ, അപ്പോൾ ഇതിലൂടെ നമ്മളൊരു ഹീലിങ്ങിലേക്ക് ദൈവം നമ്മളെ നടത്തും. അതുകൊണ്ട് ഓർക്കുക, നമ്മളുടെ മനസ്സിനെ ഹീൽ ചെയ്യുവാൻ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. അതിന് നമ്മളൊന്ന് നിന്ന് കൊടുക്കണം. അപ്പോൾ ഈ ഒരു മെത്തേഡിലൂടെ നമ്മളൊന്ന് കടന്നുപോയി നോക്കിക്കേ, നമ്മളിൽ ദൈവം ഒരു വലിയ ഹീലിങ്സ്, ദൈവം നമ്മളുടെ മനസ്സിന് വലിയൊരു ഹീലിങ്സ് ദൈവം തരും. ഇത് നമ്മളൊന്ന് തിരിച്ചറിയുക, ഇത് നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം ജീവിതം അവസാനിപ്പിക്കുവാൻ എളുപ്പമാണ് കേട്ടോ, ആർക്കും അതിനെക്കുറിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. പണ്ടൊക്കെ നമ്മൾക്കൊരു അനുഭൂ ഒരു സഹാനുഭൂതിയെങ്കിലും ഉണ്ടായിരുന്നു. ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ അവരോടൊരു സഹാനുഭൂതിയെങ്കിലും മനുഷ്യന്മാർക്ക് തോന്നുമായിരുന്നു. ഇന്ന് അതുപോലുമില്ല. കാരണം മനുഷ്യൻ്റെ മനസ്സൊക്കെ അത്ര കല്ലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ഉളുപ്പുമില്ലാതെ മറ്റുള്ളവരെ ദ്രോഹിക്കുവാനും അവർക്കെതിരെ പ്രവർത്തിക്കുവാനും ഒക്കെ ഇന്ന് മനുഷ്യനൊരു മടിയുമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിലേക്ക് മടങ്ങി വരികയല്ലാതെ വേറൊരു രക്ഷയും ഇതിനകത്തില്ല. അതുകൊണ്ട് നമ്മൾ ആത്മഹത്യയെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപേ നമ്മൾ ദൈവത്തിലേക്ക് ഒന്ന് തിരിയുക. ദൈവം നമ്മളെ വിടുവിക്കുക തന്നെ ചെയ്യും. കാരണം ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ അതെന്താണ്? ഈ ലോകം ലോകം മുഴുവൻ നേടിയാലും ഒരു ആത്മാവ് നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ എന്ത് പ്രയോജനമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം ഈ മുഴുവൻ ലോകത്തെ കഴിഞ്ഞും ദൈവം വില കൽപ്പിക്കുന്നതാണ് ഒരു മനുഷ്യൻ്റെ ആത്മാവിന് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ദൈവത്തിന് നമ്മൾ വിലയേറിയവരാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. മനുഷ്യർക്ക് നമ്മൾ വിലയേറിയതായിരിക്കത്തില്ല, എന്നാൽ ദൈവത്തിന് നമ്മൾ വിലയേറിയതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇതിനി കേൾക്കുന്ന എന്നെ കേൾക്കുന്നവർ വിചാരിക്കും, ഓ ഇത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അല്ലേ അല്ല കേട്ടോ. യേശു ക്രിസ്തു സർവ്വ ലോകത്തിൻ്റെയും ദൈവമാണ്. ആ ദൈവത്തിൻ്റെ അടുത്തോട്ട് വരുന്നവനെ ആരെയും അവൻ ഉപേക്ഷിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ആത്മഹത്യ ചെയ്യുവാൻ തിരഞ്ഞെടുക്കുന്നതിന് മുൻപേ നമ്മൾ ഇതൊന്ന് ചെയ്തു നോക്ക്, അല്ലേ? ആത്മഹത്യ നമ്മൾ മുങ്ങിത്താഴുന്നവൻ്റെ മുൻപിൽ എന്ത് പിടിവള്ളി കിട്ടിയാലും അതിൽ പിടിച്ച് ഒന്ന് കയറുവാൻ ശ്രമിക്കും. അതുപോലെ നമ്മളൊന്ന് ശ്രമിക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.